നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാനിന്നിവിടെ ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ഈ മലപ്പുറത്തുകാരുടെയൊക്കെ ഒരു സ്പെഷ്യൽ വിഭവം കലത്തപ്പം എന്നാണ് ഇതിന് പറയുന്നത്. ഞങ്ങളുടെ ഏരിയയിലൊന്നും ഇതേപോലെയുള്ള പലഹാരങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത് ഇവിടെ സൗദി അറേബ്യയിൽ വന്നപ്പോഴാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു ഒന്നര കപ്പ് പച്ചരി കുതിർത്താനിട്ടിരുന്നു. പിന്നെ വേണ്ടത് കുറച്ച് തേങ്ങ ചിരവിയതാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ രണ്ടോ മൂന്നോ ഏലക്കായ എല്ലാം അങ്ങോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കിയിട്ട് പിന്നെ കുറച്ച് ശർക്കര വേണം. ഞാനൊരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ആ ശർക്കരയിൽ ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് അതും അങ്ങോട്ടൊന്ന് ഉരു ഉരുക്കിയെടുത്തിട്ടുണ്ട്. ആ കലക്കി വെച്ച മാവിലേക്ക് ആ ശർക്കര ചൂടോടുകൂടി തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കും. അതൊരു അരിപ്പ വെച്ചിട്ട് അരിപ്പ വെച്ച് അരിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യണേ. അല്ലെങ്കിൽ ചൂട് ഇത് മാവിലേക്ക് വീഴുമ്പോഴേ ചിലപ്പോൾ പിന്നെ പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ഇത് ശർക്കര എല്ലായിടത്തും ഒരേപോലെ എത്തൂല. ചേർത്ത് റെഡിയാക്കി കഴിഞ്ഞാൽ അത് തണുത്ത് വരുമ്പോഴേക്കേ ഒരു രണ്ട് നുള്ള് സോഡാപ്പൊടിയും കൂടി അതിൽ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് പിന്നെ അടുപ്പത്തേക്ക് ഒരു കുക്കർ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് അതിലൊരു രണ്ട് ടീസ്പൂൺ നെയ്യും അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ കുറച്ച് ഓയിലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിൽ ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് അങ്ങോട്ടിട്ട് മൂപ്പിച്ച് അത് ഏകദേശം ഒരു മുക്കാൽ ഭാഗം ആകുമ്പോഴേക്കും അതിലേക്ക് ആ ഉള്ളിയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് അതും കൂടി ഒന്ന് അങ്ങോട്ട് നല്ലവണ്ണം അങ്ങോട്ട് മൂപ്പിച്ച് അങ്ങോട്ട് എടുക്കണേ. അതങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരുമ്പോഴേക്ക് അത് നമ്മളാ കലക്കി വെച്ച മാവുണ്ടല്ലോ, അതങ്ങോട്ടേക്ക് ഒഴിച്ചങ്ങോട്ട് കൊടുക്കണം. ഒരു കാ ഭാഗത്തോളം അങ്ങോട്ട് ഒഴിക്കുക അത്. എന്നിട്ട് ആ കുക്കറിൻ്റെ അടപ്പ് അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് അതിലാ വിസിലങ്ങോട്ട് ഊരി മാറ്റണം. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് വേവിച്ച് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കലത്തപ്പം അല്ലെങ്കിൽ കുക്കറപ്പം റെഡിയാവും. അപ്പോൾ നല്ല അടിപൊളി സ്വാദാട്ടോ കൂട്ടുകാരെ ഇത്. ഈ പതിനഞ്ച് മിനിറ്റ് എന്നുള്ളത് ഒരു അഞ്ച് മിനിറ്റ് കൂടിപ്പോയി. അപ്പോൾ ചെറുതായിട്ട് പുറത്തുകൂടി ഒരു ചെറിയൊരു കരിഞ്ഞൊരു ആവരണം വന്നിട്ടുണ്ട്. എന്നാലും സംഗതി അടിപൊളിയായിരുന്നു. കാരണം ഉള്ളിലൊന്നും അങ്ങനെ വലിയതായിട്ട് പ്രശ്നമൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ കലത്തപ്പം ആദ്യമായിട്ടുണ്ടാക്കിയെങ്കിലും നല്ലവണ്ണം അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടേ.